സ്കൂളിന് നിശ്ചയിക്കപ്പെട്ട നിയമം അതാണ് ഏറ്റവും വലിയ നിയമം, അതിന്റെ മുകളിൽ മറ്റൊരു നിയമം ഇല്ല എന്നും പരമാധികാരം സ്കൂളിന്റെ ബയലയാണ് എന്നും ചിന്തിക്കുന്ന ചില അബദ്ധജടിലമായ വിഷയം. ആ കർക്കശ നിലപാടാണ് സത്യത്തിൽ പ്രകോപനപരമായ പല പ്രവർത്തനങ്ങളും ഉണ്ടാക്കുന്നത്. ഇവിടെ ഇന്ത്യയുടെ ഭരണഘടന, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മുകളിൽ ഒരു ഭരണഘടനയും ഇല്ല എന്ന് ആദ്യം നാം വിശ്വസിക്കുക. മാത്രവുമല്ല, സ്കൂളുകളിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആ കർക്കശമായ നിലപാട് അതാണ്, അതിനപ്പുറത്തേക്ക് മറ്റൊരു നിയമവും വ്യവസ്ഥിതിയും ഇല്ല എന്ന കാര്യം ഓരോ മക്കളെയും ചെറിയ പ്രായത്തിൽ തന്നെ പാഠ്യവിഷയമാക്കി നാം അവരുടെ മനസ്സുകളിലേക്ക് ഉറപ്പിച്ചു കൊടുത്തില്ലെങ്കിൽ വരുന്ന ഭാവിയിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. നമുക്ക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യ സമൂഹത്തിന്.